ഹലോ, നമ്മളുടെ ബിസിനസ്സിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ പല മേഖലകളിലായിട്ട് വരുത്തിയാൽ തന്നെ നമുക്ക് സെയിൽ വർദ്ധിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് സെയിൽ വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു മേഖലയാണ് നമ്മളുടെ ഐഡിയൽ കസ്റ്റമറെ പറ്റിയിട്ടുള്ള ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്. ഐഡിയൽ കസ്റ്റമർ, അതായത് നമ്മളുടെ ആ ഡ്രീം ബയർ ഉണ്ടല്ലോ, നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്ന, കൃത്യമായിട്ട് നമുക്ക് പേയ്മെൻറ്റ് തരുന്നു, പെട്ടെന്ന് തന്നെ ഒരുപാട് കൺവിൻസിങ് ഇല്ലാതെ തന്നെ അവർ വാങ്ങിക്കുന്നു. ആ ഒരു ഐഡിയൽ ഡ്രീം ബയർ ഉണ്ടല്ലോ, എല്ലാ ബിസിനസ്സിലും അത്തരം ഒരു വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെ പറ്റിയുള്ള ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് സെയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോയിൽ ഞാൻ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരും എങ്ങനെയാണ് സെയിൽ വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളത്. ഈ ഐഡിയൽ കസ്റ്റമർ, അതായത് ഡ്രീം ബയർ, ഇവരെ പറ്റിയുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല, അതായത് അവരുടെ വയസ്സ്, സ്ഥലം, അതുപോലെ തന്നെ അവരുടെ ജെൻഡർ, ഇതൊന്നുമല്ല, ജനറൽ ആയിട്ടുള്ളതല്ല, കുറച്ച് ഡീപ്പായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വേണം. ഇതുണ്ടെങ്കിൽ പല ഉപകാരവും നമുക്കുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് കിട്ടണ എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സിൽ മാറും. അതായത് നമ്മളുടെ ഓഫറിങ് മാറും, എന്ത് വിലയ്ക്ക് വിൽക്കണമെന്നുള്ളത് മാറും, മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാറും, അതുപോലെ തന്നെ പരസ്യവാചകങ്ങൾ മാറും, എവിടെ പരസ്യം കൊടുക്കണമെന്നുള്ളത് മാറും. ഇതെല്ലാത്തിനും ചേഞ്ച് വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും നമ്മളുടെ ബിസിനസ്സിൽ സെയിൽ എന്തായാലും വർദ്ധിക്കും. ചില ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കസ്റ്റമറെ പറ്റിയിട്ട്, ഈ ഡ്രീം ബയറെ പറ്റിയിട്ടുള്ള ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒന്നാമതായിട്ട് ചോദിക്കാൻ പറ്റിയ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയാണ് ഒഴിവ് സമയങ്ങളിൽ നമ്മളുടെ ആ ഡ്രീം ബയർ, ആ ഐഡിയൽ കസ്റ്റമർ ഹാങ് ഔട്ട് ചെയ്യണത്, എവിടെയാണ് അവർ ടൈം സ്പെൻഡ് ചെയ്യണത്? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്യം കൊടുക്കുന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. എവിടെ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഐഡിയൽ കസ്റ്റമർ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കസ്റ്റമറെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുക, എങ്ങനെയാണ് ഇവർ ടൈം സ്പെൻഡ് ചെയ്യണത്, ഇവരുടെ ഒഴിവ് ടൈം എങ്ങനെയാണ് ഇവർ സ്പെൻഡ് ചെയ്യണത്. ഈ ഒരു ചോദ്യം നമ്മളടുത്ത് ചോദിക്കുക. എന്നിട്ട് അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ എഴുതിയെടുക്കുക. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കണേന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയും, കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പറയും. വെറുതെ പറഞ്ഞു പോയല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളോട് തന്നെ ചോദിക്കാൻ പറ്റിയത്, എവിടെ നിന്നാണ് ഈ ഡ്രീം ബയ്യർ, ഈ ഐഡിയൽ കസ്റ്റമർ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നത്? ഒരു പ്രൊഡക്റ്റിനെ പറ്റിയോ സർവീസിനെ പറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയോ ആയിക്കോട്ടെ, ഇൻഫർമേഷൻ എവിടെ നിന്ന് ഇവർ ഗ്യാദർ ചെയ്യുന്നു, എവിടെ നോക്കിയാണ് ഇവർ പഠിക്കുന്നത്, എന്തെങ്കിലും പറ്റിയൊരു സംശയം വന്നാൽ എവിടെ നോക്കി ഇവർ പഠിക്കുന്നു. ചിലപ്പോൾ അത് യൂട്യൂബ് ആയിരിക്കാം, ഫേസ്ബുക്ക് ആയിരിക്കാം, ഗൂഗിൾ ആയിരിക്കാം, പല പല പ്ലാറ്റ്ഫോമുകളിലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെ നമ്മൾ വേണം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളവിടെ നമ്മളുടെ ബിസിനസ്സിന് പ്രസൻസ് അവിടെ ഉണ്ടായിരിക്കണം. സ്വാഭാവികമായിട്ടും ഈ കസ്റ്റമർ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ വരുന്ന ടൈമിൽ നമ്മളെ സ്വാഭാവികമായിട്ടും അവർ കാണും. അതിലൂടെ നമുക്കൊരു ചെറിയ മാർക്കറ്റിങ്ങും പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് സെയിൽസിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് രണ്ടാമതായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റിയത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് ഈ കസ്റ്റമറുടെ പെയിൻ, എന്താണ് മെയിൻ പ്രശ്നം, എന്താണ് അവരുടെ ആ ഫിയർ, എന്താണ് ആ പെയിൻ പോയിൻ്റ് എന്താണ്, ഇത് കൃത്യമായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നമ്മളുടെ പരസ്യത്തിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇമോഷണലി കണക്ട് ചെയ്ത് നമുക്ക് പരസ്യം കൊടുക്കാനായിട്ട് പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ സെക്യൂരിറ്റി ക്യാമറ, CCTV ക്യാമറയൊക്കെ വിൽക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. സാധാരണ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് പരസ്യം കൊടുക്കുക, ക്യാമറയുടെ ഫങ്ഷൻസ്, അതിന് ഇത്ര GB RAM, wifi connected ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ടെക്നിക്കാലിറ്റി വെച്ചിട്ടായിരിക്കും അവരധിക സമയവും പരസ്യം കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ ടൈറ്റ് കോമ്പറ്റീഷൻ, എല്ലാ പരസ്യവും ഒരേപോലെ ഇരിക്കും. ഈ പരസ്യം സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണം. നമ്മളുടെ പരസ്യം മറ്റുള്ള പരസ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കണം. എന്നാൽ മാത്രമാണ് അത് ശ്രദ്ധിക്കപ്പെടുള്ളൂ. നമുക്കിവിടെ ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കസ്റ്റമറുടെ, ഐഡിയൽ കസ്റ്റമറുടെ മെയിൻ പെയിൻ എന്താണ്, മെയിൻ ഫിയർ എന്താണ്, എന്താണ് അവർ പേടിക്കുന്നത്, എന്താണ് അവരുടെ പ്രശ്നം, ആ ചാലഞ്ച് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ച് ഇമോഷണലി ഇവരെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ അവരുടെ മെയിൻ ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ സേഫ്റ്റി ആയിരിക്കും. CCTV camera വെക്കണത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഫീച്ചർ ഇത്രയാണെന്ന് നോക്കിയിട്ടല്ല ആളുകൾ വെക്കണം. അതിൻ്റെ മെയിൻ ആ കോർ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇമോഷണലി അവരുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഫാമിലിയുടെ സേഫ്റ്റിയാണ്. അപ്പം നമ്മളുടെ പരസ്യം ഫങ്ഷനാലിറ്റീനെ പറ്റി പറയാതെ നേരെ തിരിച്ച് നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്തിട്ട് പറയും. ഫാമിലിയുടെ സേഫ്റ്റി ആണ് നമ്മളുടെ മെയിൻ പെയിൻ പോയിൻ്റ്. അതായത് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുടെ പെയിൻ പോയിൻ്റ് അതാണ്. അപ്പോൾ നമ്മൾ അവരോട് ആ പരസ്യവാചകത്തിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഫാമിലിയുടെ സേഫ്റ്റീനെ പറ്റിയിട്ടായിരിക്കണം. ഇപ്പോൾ വിദേശത്തുള്ളവർ ചിലപ്പോൾ പേരൻസ് എല്ലാം നാട്ടിലായിരിക്കും. അപ്പോൾ പേരൻസിൻ്റെ സേഫ്റ്റി അവർക്കൊരു കൺസേൺ ആയിരിക്കും. ചിലപ്പോൾ ഒരുപാട് അടുത്തടുത്ത് വീടുകളൊന്നും ഇല്ലാത്ത പ്രദേശമായിരിക്കും. അപ്പോൾ നല്ല ഫിയർ അവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കും പേരൻസിൻ്റെ സേഫ്റ്റീനെ പറ്റിയിട്ട്. അപ്പോൾ അത്തരം ആളുകൾക്കുള്ളൊരു ഓപ്ഷനാണ് ഈ സെക്യൂരിറ്റി ക്യാമറ എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ മേജർ ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരൻസിൻ്റെ സേഫ്റ്റീനെ പറ്റി നിങ്ങൾ കൺസേൺ ആണോ, ഇതായിരിക്കും നമ്മളുടെ പരസ്യത്തിലെ ചോദ്യം. അത് അവർ ഇമോഷണലി പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യും. എന്നാൽ അതേസമയം നിങ്ങൾ ഇത് പറയാതെ ആ ക്യാമറയുടെ ഫങ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പരസ്യങ്ങളെല്ലാം പോലെ തന്നെ നിങ്ങളുടെ പരസ്യം ഇരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. കസ്റ്റമറുടെ കണ്ണങ്ങോട്ട് ചെല്ലും, അവരുടെ ഇമോഷണൽ, അവരിൽ നിന്നൊരു ഇമോഷൻ നമുക്ക് കിട്ടണില്ല. ജസ്റ്റ് ടെക്നിക്കാലിറ്റി മാത്രമാണ് പറയുന്നത്. എത്ര GB RAM, അതുപോലെ തന്നെ വൈഫൈ കണക്റ്റഡ് ആണ്, എവിടെ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുക, അത്തരത്തിലുള്ള ഫങ്ഷൻ അത് നമുക്ക് പറയണം, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവരുടെ ആ ഒരു ഇമോഷൻ ക്യാപ്ചർ ചെയ്ത് ആ ഇൻസ്റ്റൻ്റ്ലി ഇമോഷൻ ക്യാപ്ചർ ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യം നമുക്കറിയണം. അവരുടെ മെയിൻ പെയിൻ പോയിൻ്റ് എന്താണ്, എന്താണ് അവരുടെ ഫിയർ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റിയത്, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന മീഡിയം ഏതാണ്, ഏത് മീഡിയം യൂസ് ചെയ്തിട്ടാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഉദാഹരണം, നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമേഴ്സ് വാട്സപ്പാണ് പ്രിഫർ ചെയ്യണതെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ വാട്സപ്പാണ് പ്രിഫർ ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബുക്കിൽ വായിച്ചെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ പ്രൊഫഷണലിസം വേണമെങ്കിൽ ഇമെയിലിൽ തന്നെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണമെന്ന് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഇഗ്നോർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഐഡിയൽ കസ്റ്റമർ, ആ ഡ്രീം ബയർ ഉപയോഗിക്കുന്നത് വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പിലൂടെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ഇമെയിലിലൂടെ അല്ല. ചിലപ്പോൾ പല സ്ഥലങ്ങളിലും നിങ്ങളത് കണ്ടിട്ടുണ്ടാവും, ഇമെയിലാണ് പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗമാണത്, അതുകൊണ്ട് അത് യൂസ് ചെയ്യണം. പക്ഷേ നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇമെയിലിലേക്ക് കയറുന്നത് അബദ്ധമാണ്. പല രാജ്യങ്ങളിലും അത് സ്റ്റാൻഡേർഡ് ആയിരിക്കാം, പല രാജ്യങ്ങളിലും ഇപ്പോഴും അത് പ്രിഫർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ ഏതാണ് ഉപയോഗിക്കുന്നതെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് വാട്സപ്പ് ആണെങ്കിൽ ബെറ്റർ വാട്സപ്പാണ്, നിങ്ങൾ ഇമെയിലിലേക്ക് തിരിയരുത്. ചില രാജ്യങ്ങളിൽ അതൊരു കൾച്ചറാണ്, ചില രാജ്യങ്ങളിൽ ഇപ്പോഴും അതൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള മീഡിയ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് അവിടെ ഉപയോഗിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ വാട്സപ്പാണ് ഉപയോഗിക്കണമെങ്കിൽ വാട്സപ്പ് പ്രിഫർ ചെയ്യാണ് വേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റിയ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷയാണ്. നമ്മളുടെ ആ ഡ്രീം ബയ്യറായിട്ടുള്ള ആ ഒരു ഐഡിയൽ കസ്റ്റമർ പ്രിഫർ ചെയ്യണ ലാംഗ്വേജ് ഏതാണ്? ഉദാഹരണം, നിങ്ങൾ മലയാളികൾക്കാണ് വിൽക്കുന്നതെങ്കിൽ മലയാള ഭാഷ പ്രിഫർ ചെയ്യണമായിരിക്കും നല്ലത്. അവിടെ ഇംഗ്ലീഷിൻ്റെ ആവശ്യമില്ല. ഇംഗ്ലീഷ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഈ മലയാളം വായിക്കാൻ അറിയാത്തവർക്കൊരു ഹെൽപ്ഫുൾ ആയേക്കാം. പക്ഷേ എല്ലാത്തിലും നമ്മൾ ഇംഗ്ലീഷ് തന്നെ ഫിക്സ് ചെയ്ത് ഇംഗ്ലീഷാണ് സ്റ്റാൻഡേർഡ്, അത് പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ മലയാളം കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ, നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ ചിലപ്പോൾ 40-50 വയസ്സിന് മേളിലുള്ള ആളായിരിക്കാം. അവർക്ക് ഈ ലാംഗ്വേജിനോട് വലിയ ഇതില്ലെങ്കിൽ, അവരത് ഉപയോഗിക്കണില്ലെങ്കിൽ മലയാളം പ്രിഫർ ചെയ്യണമായിരിക്കും നല്ലത്. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ മലയാളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഡ്രീം ബയ്യർ യൂസ് ചെയ്യണ ലാംഗ്വേജ് അതാണ്, അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് അവരെന്താണോ പ്രിഫർ ചെയ്യണത് അതിനെ ചേഞ്ച് ചെയ്യാൻ പോകരുതെന്നാണ് ചുരുക്കി പറഞ്ഞത്. അതിനെ ചേഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ട് ഇതെന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ട് നമ്മളൊരു പേപ്പറിൽ എഴുതിയെടുക്കുകയാണ് വേണ്ടത്. നമ്മളുടെ ആ ഡ്രീം ബയ്യർ ആരാണ്, ആ ഡ്രീം ബയ്യറുടെ ഈ ചോദ്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ചിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ നമ്മൾ എഴുതിയെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ്, വേറൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസ്റ്റമർ അവരൊരു ആവറേജ് ദിവസം എങ്ങനെയാണ്, അവരെത്ര മണിക്ക് എഴുന്നേക്കും, എന്തൊക്കെയാണ് അവർ ദിവസം ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്താണ് കാര്യം, ഒരാളുടെ ആവറേജ് ഡേ അറിഞ്ഞുകൊണ്ട് എന്താണ് കാര്യം. ഇതിൽ കാര്യമുണ്ട്. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആ ഐഡിയൽ കസ്റ്റമർ 7 മണിക്കാണ് എഴുന്നേൽക്കുന്നത് എന്ന് വിചാരിക്കുക. 7 മണി മുതൽ 7:30 വരെയുള്ള സമയം ചിലപ്പോൾ അവർ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടാവും.
അവരുടെ സോഷ്യൽ മീഡിയ ആപ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 7 മണി മുതൽ 7:30 വരെ അവർ ഫ്രീ ആണെന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ വഴി ആ സമയത്തും നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് അവരുടെ അടുത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവരത് കാണാനുള്ള സാധ്യത കൂടുതലാണ്. വേറൊരു രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്ത് നമ്മളുടെ മാർക്കറ്റിംഗ് മെസ്സേജ് നമ്മളുടെ ഐഡിയൽ കസ്റ്റമർക്ക് അയച്ചു കഴിഞ്ഞാൽ അവരിത് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ആവറേജ് ഡേനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻ നമുക്ക് അവിടെ കിട്ടുകയുള്ളൂ. ഇനി എല്ലാ ദിവസവും ഒരേപോലെയാണോ? അതായത് വീക്കെൻഡിൽ എങ്ങനെയാണ്? ശനി ഞായർ അല്ലെങ്കിൽ ഞായർ മാത്രം അവധിയുള്ളതാണെങ്കിൽ ഞായർ അവരെങ്ങനെയാണ്? ചിലപ്പോൾ ഞായറാഴ്ച ദിവസം അവർ 7 മണിക്ക് എഴുന്നേൽക്കുന്നുണ്ടാവില്ല. അവർ ചിലപ്പോൾ ആ ദിവസം എഴുന്നേൽക്കുന്നത് ചിലപ്പോൾ 10 മണിക്കായിരിക്കും. അപ്പോൾ നമ്മൾ 7 മണിക്ക് നമ്മളുടെ മാർക്കറ്റിംഗ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അധിക സമയം ചിലപ്പോൾ ഇഗ്നോർ ചെയ്യപ്പെടും. അപ്പോൾ അവർ ലൈവായിട്ട് ആ ഫോൺ പിടിച്ചു നിൽക്കുന്ന ആ ടൈമുണ്ടല്ലോ, ആ ടൈമിൽ തന്നെ ആ മെസ്സേജ് ചെല്ലുകയാണെങ്കിൽ, ആ നോട്ടിഫിക്കേഷൻ അവർക്ക് കിട്ടുകയാണെങ്കിൽ, ആ മാർക്കറ്റിംഗ് അവരിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവരത് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ആവറേജ് ഡേ നമ്മളുടെ ഐഡിയൽ കസ്റ്റമറുടെ പഠിച്ചു കഴിഞ്ഞാൽ ഏത് സമയം നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യണമെന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്കൊരു സംശയം വന്നേക്കാം, എങ്ങനെ ഇത് കണ്ടുപിടിക്കും, ഈ സമയവും ഇതുമെല്ലാം കണ്ടുപിടിക്കും? ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾക്ക് ഐഡിയൽ കസ്റ്റമറോടാണല്ലോ ചോദിക്കാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യും? ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയത് നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ നിങ്ങളുടെ അടുത്തുനിന്ന് ഓൾറെഡി പേയ്മെൻറ്റ് തന്ന് വാങ്ങുന്ന ടൈമിൽ തന്നെ ചെറിയൊരു സർവേ എടുക്കുക എന്നുള്ളതാണ്. വാട്സപ്പ് വഴി തന്നെ ആ കസ്റ്റമറിൽ നിന്നൊരു സർവേ എടുക്കുക. സർവേക്കുള്ള ഓപ്ഷൻ വാട്സപ്പിലുണ്ട്. പോള് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ സൈഡിൽ കൊടുക്കാം, വാട്സപ്പിൽ ആ ഒരു ഫംഗ്ഷൻ ഉണ്ട്. നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ ആ ഐഡിയൽ കസ്റ്റമറോട് തന്നെ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഒരുപാട് കസ്റ്റമറുടെ അടുത്ത് നമ്മൾ ചോദിക്കാൻ നേരത്ത് നമുക്ക് ഓവറോൾ ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടും. സാധാരണ എൻ്റെ കസ്റ്റമേഴ്സെല്ലാം ഈ സമയത്താണ് എഴുന്നേൽക്കുന്നത്, അവർ ഇന്ന സ്ഥലങ്ങളിലാണ് ഒഴിവ് സമയം സ്പെൻഡ് ചെയ്യുന്നത്, അവർ കമ്മ്യൂണിക്കേഷന് പ്രിഫർ ചെയ്യണത് ഇമെയിലല്ല വാട്സപ്പാണ്, അല്ലെങ്കിൽ വാട്സപ്പല്ല ഇമെയിലാണ്, അവരുടെ ലാംഗ്വേജ് ഇതായിരിക്കും, ലാംഗ്വേജ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്മൾ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മളുടെ വാട്സപ്പിലൂടെ തന്നെ ചെറിയ സർവേയിലൂടെ തന്നെ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറോട് ചോദിക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒരു പിക്ചർ വരയ്ക്കുക, ഐഡിയൽ കസ്റ്റമറുടെ ഒരു പിക്ചർ വരച്ചിട്ട് ജസ്റ്റ് ഒരാളുടെ രൂപം, എന്നിട്ട് ഇതെല്ലാം എഴുതി വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ തീർച്ചയായിട്ടും വർദ്ധിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങളാണ്, ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മൾ അങ്ങോട്ടും വരുത്താൻ നേരത്ത് ആ സെയിൽസ് വോളിയത്തിൽ ഡിഫറൻസ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാവരും ചെയ്യാൻ നോക്കുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ പങ്കെടുക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതിൽ വിശദ വിവരങ്ങളെല്ലാം വരും.